Iran ഇലെ ഇസ്ലാമിക മത ഭരണകൂടത്തെ തകർക്കുമെന്ന് Israel പ്രധാനമന്ത്രി Benjamin Netanyahu പ്രഖ്യാപിച്ചു. Iran ഇലെ ജനങ്ങൾക്ക് Israel ഇന്റെ സന്ദേശം എന്ന തലക്കെട്ടിലാണ് നെതന്യാഹുവിന്റെ വീഡിയോ പുറത്തിറങ്ങിയത്. Iran ഇൽ വലിയൊരു ആക്രമണം പ്രതീക്ഷിക്കണമെന്ന് ഇറാനിയൻ ജനതയ്ക്ക് Benjamin Netanyahu മുന്നറിയിപ്പും നൽകി. Israel ജൂതർക്ക് സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടിയാണ് Iran ഇലെ ആണവ നിലയങ്ങൾ തകർത്തതെന്നും ആക്രമണങ്ങൾ നടത്തിയില്ലായിരുന്നുവെങ്കിൽ 100% ജൂതരും മരിച്ചു പോകുമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. Iran ജൂതരെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയാണ് 9 ആറ്റം ബോംബുകൾ നിർമ്മിക്കുന്ന പ്രക്രിയയിൽ ഏർപ്പെട്ടതെന്നും നെതന്യാഹു ആരോപിച്ചു. ആ 9 ബോംബുകൾ നിർമ്മിച്ചിരുന്നുവെങ്കിൽ 100% ജൂതരും മരിച്ചു പോകുമായിരുന്നുവെന്നും ജീവിക്കാൻ വേണ്ടിയാണ് ജൂതരാജ്യം Iran ന്റെ ആണവ സൈറ്റുകൾ തകർത്തതെന്നും നെതന്യാഹു പറഞ്ഞു. Iran ഇലെ ഒരു പൗരനെയും Israel ഇതുവരെ ആക്രമിച്ചിട്ടില്ലെന്നും Israel Iran ഇലെ ജനങ്ങൾക്കൊപ്പമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ അവസരം ഉപയോഗിച്ച് സ്ത്രീ സ്വാതന്ത്ര്യത്തിനും ജനാധിപത്യത്തിനും വേണ്ടി തെരുവിലിറങ്ങണമെന്നും Israel ഇന്റെ ഒരു വലിയ നീക്കം ഉടൻ Iran ഇൽ സംഭവിക്കാൻ പോകുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.